നഷ്ടപ്പെട്ട എന്റെ ഫോൺ തിരിച്ചു വാങ്ങിക്കാനാണ് ഞാൻ വന്നത്. മര്യാദയ്ക്ക് ആ ഫോൺ തരുന്നതാണ് നല്ലത്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഞങ്ങളെങ്ങ് മൂക്കി കയറ്റി കളയൂ.
ദേ അവന്മാരെ കണ്ടല്ലോ, അതുപോലെ കൈയും കാലും കെട്ടി വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് നിന്നെ ഞാനും കൊണ്ടുപോകും മഹേന്ദ്ര.
എന്നാ കൊണ്ടുപോടാ.
മഹി, കയ്യാങ്കളി വേണ്ട. നീ പോയി ഫോൺ എടുത്തിട്ട് വാ, ചെല്ലേ. ജീവിതത്തില് നീ ഏറ്റവും വെറുക്കുന്നയാളാ നിന്റെ അച്ഛൻ അനന്തകൃഷ്ണൻ. അങ്ങനെയുള്ള നിന്റെ അച്ഛനെ സംരക്ഷിച്ച അമൃതയെ ഇനി സ്നേഹിക്കാനും കല്യാണം കഴിക്കാനും നിനക്ക് കഴിയോ? അവളുടെ കഴുത്തിൽ നിനക്കെങ്ങനെ താലി കെട്ടാൻ കഴിയും?